طلابي، السلام عليكم ورحمة الله. كيف أنتم؟ الحمد لله، ما شاء الله، مبروك. وأنتم؟ മക്കളെ, എന്താണ് പഠിച്ചത്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മുർഷിദിന്റെ വീട്ടിലെ മുൽത്തഖ അല്ലേ, അവരുടെ കുടുംബസംഗമം, അതിൽ പാട്ടൊക്കെ പാടി അല്ലേ? യാ ഉസ്രതി ഫി ഉസ്രതി അൽ ഖൽ അമാനു അൽ ഖൽ മുഹബ്ബത വൽ അമാൻ, ആ പാട്ടൊക്കെ നമ്മൾ പാടി അല്ലേ? അതിനുശേഷം നമ്മുടെ മുർഷിദിന്റെ വീട്ടില് എല്ലാവരും കൂടി ഒരുമിച്ച് കൂടി ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ടേ അവരൊരുമിച്ച് കൂടി കുറേ കാര്യങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്യുക. എന്താണ് അവർ ചർച്ച ചെയ്തത് നമുക്ക് നോക്കാം. നോക്കാം അല്ലേ? അപ്പൊ വീണ്ടും വായിക്കാം. വൈസ് മുദ്ദറസ് അത്തആത്തുഫ്. എന്താണ് അത്തആത്തുഫ്? പരസ്പര കരുണ അല്ലെങ്കിൽ പരസ്പര സ്നേഹം കേട്ടോ, അനുകമ്പ എന്നൊക്കെയാണ് സ്നേഹം എന്നൊക്കെ അർത്ഥം കേട്ടോ, ലവ്. അപ്പൊ ഇവിടെ എന്താണ് അവർ സംസാരിച്ചത് നമുക്ക് നോക്കാം. മക്കൾ വായിക്കല്ലേ? ഇജ്തമഅ അഅ്ലാഉൽ ഉസ്റതി ഫി വാജിഹത്തിൽ ബൈത്ത് നാഖശു അൻ മർവാൻ ഹുവ ഇബ്നു അമ്മി മുർഷിദ് ഹസല മർവാൻ അലാ ഫുർസത്തിൻ ലിദ്ദിറാസത്തിൽ ഉൽയാ ഫി ഡൽഹി ولكن ليس لديه مال كاف فقرروا على مساعدته فقام مرشد وقال. فقام مرشد وقال. എന്താണ്? നമ്മുടെ മുർഷിദിന്റെ വീട്ടിൽ എല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഇജ്തമഅ അഅ്ലാഉൽ ഉസ്റ. ഇജ്തമഅ എന്ന് വെച്ചാൽ ഒരുമിച്ച് കൂടി. മൻ ഇജ്തമഅ അഅ്ലാഉൽ ഉസ്റ, ഫാമിലിയിലെ അംഗങ്ങളെല്ലാം ഒരുമിച്ച് കൂടി ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് എവിടെ? ഫി വാജിഹ, ഒരു മൂലയിൽ, അൽ ബൈറ്റ്സ്, വീടിന്റെ ഒരു മൂലയിൽ ഒരുമിച്ചിരുന്ന് ഇങ്ങനെ സൊറ പറയില്ലേ അല്ലെ? നാഖശു, അവര് ചർച്ച ചെയ്തു, അവര് സംസാരിച്ചു. ആരെക്കുറിച്ച്? അൻ മർവാൻ, മർവാൻ, മർവാനെ കുറിച്ച്. ഓ, ആരടാ ഈ മർവാൻ? മൻ മർവാൻ, മർവാൻ ആരാന്നറിയോ മക്കളെ? ഹുവ ഇബ്നു അമ്മി മുർഷിദ്. ആരാണ് അത്? നമ്മുടെ മുർഷിദിന്റെ എളാപ്പാണ്. അമ്മെന്ന് വെച്ചാൽ എളാപ്പയാകാം മൂത്താപ്പയാകാം അല്ലെ, ചെറിയച്ഛനാകാം അല്ലെങ്കിൽ വലിയച്ഛനാകാം. അവന്റെ മോനാണ് ആര്? മർവാൻ. മനസ്സിലായോ? അപ്പൊ കസിനാണ്, മുർഷിദിന്റെ കസിനാണ് ആര്? മർവാൻ. മനസ്സിലായോ?
ഹസല മർവാൻ, മർവാന് കിട്ടിയിട്ടുണ്ട്. അല ഫുറുസ, എന്ത് ചാൻസ് കിട്ടി. ലിദ്ദിറാസത്തിൽ ഉല്യ, ഹയർ സ്റ്റഡിക്ക് ചാൻസ് കിട്ടി. എവിടെ? ഫി ഡൽഹി. എവിടെയാണ്? ഡൽഹിയിലാണ് അവൻ പഠിക്കാൻ പോകുന്നത് കേട്ടോ. പക്ഷേ ഹുനാക്ക മുഷ്കില, അവിടെ ഒരു പ്രശ്നമുണ്ട്. മാഹിയൽ മുഷ്കില, എന്താണ് പ്രശ്നം എന്നറിയോ മക്കളെ? വലാക്കിൻ, എന്താണ്? വലാക്കിൻ ലൈസ ലദൈഹി, but he has not, അവനില്ല. എന്ത്? നമ്മുടെ ഈ എന്താണ് മർവാനില്ല. മാലുൻ കാഫി, ലൈസ ലദൈഹി മാലുൻ, അവന്റെ അടുത്തിൽ ആവശ്യമായ പണമില്ല പഠിക്കാൻ വേണ്ടിയിട്ടേ. അപ്പൊ അവര് ഫാമിലിയിൽ എല്ലാവരും കൂടി തീരുമാനിച്ചു. എന്ത് തീരുമാനിച്ചു? ഫഖററു, അവര് തീരുമാനിച്ചു അലാ മുസാഅദതിഹി, ടു ഹെൽപ്പ് ഹിം, അവനെ ഹെൽപ്പ് ചെയ്യാൻ തീരുമാനിച്ചു അല്ലെ? അങ്ങനെയല്ലേ കുടുംബങ്ങളായ വേണ്ടത്? വേണം. ഫഖാമ മുർഷിദ്, അന്നേരം നമ്മുടെ മുർഷിദ് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. മുർഷിദ് എണീറ്റു. വഖാല, എന്നിട്ട് പറഞ്ഞു, ആ ഫാമിലി ആവുമ്പോ എല്ലാവർക്കും അഭിപ്രായം പറയാൻ പറ്റണം അല്ലേ? എല്ലാവർക്കും പറയാൻ പറ്റണ്ടേ? പറയണം. അപ്പൊ നമ്മുടെ മുർഷിദ് പറഞ്ഞു, വഖാല, മുർഷിദ് എന്ന് പറഞ്ഞേ? ദഊനി അഖൂൽ, ഇനി ഞാൻ പറയട്ടെ. ദഊനി അഖൂൽ, വീട്ടിൽ പോയി ഉമ്മാനോട് അങ്ങനെ പറയാം വീട്ടിലൊക്കെ കേട്ടോ. ദഊനി അഖൂൽ, ഞാൻ പറയട്ടെ. അപ്പൊ നമ്മുടെ അബ്, മുർഷിദിന്റെ അബ്, ഖുൽ യാ ബുനയ്യ, പറയൂ കുട്ടാ, പറയട ചക്കരേ, പറയ് മോനെ എന്ന് പറഞ്ഞു. മുർഷിദ് പറഞ്ഞു, സ്വദീഖി, സ്വദീഖി my friend, മൻഹുവ ഹുവ ബൈജു, എന്റെ ഫ്രണ്ട് ബൈജു ഉണ്ടല്ലോ, ഫി മുഷ്കില, അന്നഹു ഫി മുഷ്കില. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മുഷ്കില എന്താണ്? ആ, അവനൊരു പ്രശ്നമുണ്ട്. എന്റെ കൂട്ടുകാരനൊരു പ്രശ്നത്തിലാണ്. അപ്പോ മൻ അൽ ജദ്, വല്യച്ഛൻ, വല്യപ്പ പറഞ്ഞത് മാഹിയ, മാഹിയ യാ മുർഷിദ്, എന്താണ് മുർഷിദെ പ്രശ്നം? എന്താണ് മുർഷിദെ പ്രശ്നം? ഫഖാല മുർഷിദ്, മൻ കാല, കാല മുർഷിദ്, നമ്മുടെ മുർഷിദ് പറഞ്ഞു, ഇൻഹദമ സഖഫു ബൈത്തിഹി. നമ്മൾ നേരത്തെ കണ്ടില്ലേ ഒരു വീട് പൊളിഞ്ഞത്? എവിടെ നമ്മൾ കണ്ടത്? നമ്മൾ ആദ്യ പേജിൽ കണ്ടില്ലേ? ഇതാ ഇവൻ നമ്മുടെ ആരാണ് മുർഷിദ് കാണാൻ പോയ വീട്, പൊളിഞ്ഞ വീട് കാണാൻ പോയില്ലേ? ആ, അതാ ബൈജു, ഇതവന്റെ കൂട്ടുകാരൻ ബൈജുവിന്റെ വീടാണ് അല്ലേ?
അതാണ് നമ്മുടെ മുർഷിദ് ഇവിടെ പറഞ്ഞത്. ഇൻഹദമ സഖഫു ബൈത്തിഹി, അവന്റെ വീടിന്റെ സഖഫ് റൂഫ് പൊട്ടിപ്പോയി, പൊളിഞ്ഞു പോയി എന്ന് പറഞ്ഞു. അപ്പൊ ഖാലത്ത് ചോദിച്ചു. ഖാലത്ത് ആരാണ് മക്കളെ? ഉമ്മയുടെ അനിയത്തില്ലേ, അമ്മയുടെ അനിയത്തി, എളാമ, മൂത്തുമ്മ അല്ല. ആ കൈഫ യാ മുർഷിദ്, മുർഷിദെ എങ്ങനെയാണ് കൈഫ ഇൻഹദമ സഖഫു ബൈത്തിഹി അല്ലേ? കൈഫ, ഈ മക്കള് വാക്ക് ഈ വാക്ക് ഓർത്ത് വെക്കണം കേട്ടോ. കൈഫ എങ്ങനെ, ഹൗ അല്ലേ? ഇതിനു മുമ്പ് വേറൊരു വാക്ക് അതുപോലെ പറഞ്ഞല്ലോ, മ എന്ത് അല്ലേ? നേരത്തെ സാറ് പറഞ്ഞു കൈഫ പിന്നെ മ കേട്ടോ. അപ്പൊ രണ്ടെണ്ണം ഓർത്ത് വെക്കണം. പിന്നെ അപ്പൊ എങ്ങനെ മുറിഞ്ഞു ചോദിച്ചപ്പോ ഖാല മുർഷിദ്, മുർഷിദ് പറഞ്ഞെന്ത്? ഹബ്ബത്തി റീഹു ശദീദ, ഹബ്ബ വീശി, അർറീഹു ശദീദ ശക്തമായ കാറ്റ് വീശി, ശക്തമായ കാറ്റ് വീശിയപ്പോ ഇൻഹദമ സഖഫു ബൈത്തിഹി, അവന്റെ വീടിന്റെ എന്ത് പോയി? മേൽക്കൂര തകർന്നു. ഫസഖതത് ഷജറത്തുൻ അലാ ബൈത്തിഹി, അപ്പൊ എന്ത് ചെയ്തു? കാറ്റ് വീശിയപ്പോ ഫസഖതത് വീണു. മാതാ സഖതത് ഷജറ, ഒരു മരം വീണു. എവിടെ? അലാ ബൈത്തിഹി, അവന്റെ വീടിന്റെ മുകളില് ഒരു മരം വീണ്. ഇൻഹദമ സഖഫു ബൈത്തിഹി, അവന്റെ വീടിന്റെ റൂഫ് പോയി. ഫഖാലൽ ഖാൽ, ഖാല് പറഞ്ഞെന്ത്? മത്ത യാ ബുനയ്യ, മത്ത, മത്ത അടുത്ത വാക്ക് മത്ത എന്ന് വെച്ചാല് എപ്പോൾ, കൈഫ എന്ന് വെച്ചാ എങ്ങനെ. നേരത്തെ അതിനു മുമ്പ് പറഞ്ഞു മ എന്ത് അല്ലെ? ഇതൊക്കെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്ന വാക്കാ അല്ലേ? ഓക്കെ, അപ്പൊ മത്ത ഓർത്തു വെക്കണം കേട്ടോ, ഇതിന്റെ അടിയിൽ വരച്ചു വെക്കണം. മത്ത എപ്പോൾ, യാ ബുനയ്യ മോനെ എപ്പോഴാ അത് സംഭവിച്ചത്? മാമ ചോദിച്ചു. അപ്പൊ മുർഷിദ് പറഞ്ഞു ഖബല യൗമൈൻ, ഖബല, ഖബല മുമ്പ്, യൗമൈൻ ബിഫോർ 2 ഡേയ്സ്, 2 ദിവസം മുമ്പ് അങ്ങനെ സംഭവിച്ചത്. അപ്പൊ ഉമ്മയുടെ വക ഒരു ചോദ്യം. ഐന, അടുത്ത വാക്ക് അടിവരിട്ട് വെക്കുക. ഐന ബൈത്തുഹു, ഐന എന്ന് വെച്ചാൽ എവിടെ, ഐന ബൈത്തുഹു എവിടെയാണ് അവന്റെ വീട്? ഫഖാല മുർഷിദ്, മുർഷിദ് പറഞ്ഞു ഫിൽ ഖറിയത്തിൽ മുജാവിറ, അടുത്ത ഗ്രാമത്തിലാണ്. അൽ ഖറിയ ഗ്രാമം, വില്ലേജ്, അൽ മുജാവിറ നിയർ, അടുത്ത ഗ്രാമത്തിലാണ്. അപ്പൊ ഫഖാലൽ ജദ്, അപ്പൊ വല്യപ്പ പറഞ്ഞെന്ത്?
ഇദൻ നുജദ്ദിദ് ബൈതഹു, എങ്കിൽ നമുക്ക് അവന്റെ വീട് പുതിയതാക്കാം. വനുസായിദ് മർവാൻ, ഒപ്പം മർവാനെ സഹായിക്കുകയും ചെയ്യാം, രണ്ട് കാര്യവും ചെയ്യാ എന്ന് മൻ ഖാല ഖാലൽ ജദ്, ജദ് പറഞ്ഞു കേട്ടോ. അപ്പൊ ജമീ എല്ലാവരും പറഞ്ഞു ആയിവ ആയിവ, കൊള്ളാലോ, ഫിക്ര റായ, ഫിക്ര റായ എന്താണ്? ഗുഡ് ഐഡിയ, ഗുഡ് ഐഡിയ, കൊള്ളാം, നല്ല അഭിപ്രായം എന്ന് എല്ലാവരും ചേർന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ ഞാൻ ഇതിൽ സാറ് കുറച്ച് വാക്കുകൾ പറഞ്ഞു. ഐന ശ്രദ്ധിച്ചോ, എവിടെ, മത്ത എപ്പോൾ, പിന്നെയോ കൈഫ എങ്ങനെ അല്ലേ, മ എന്ത്. ഇവയെ നമ്മൾ ഇങ്ങനെയുള്ള വാക്കുകളെ നമ്മൾ എന്താണെന്നറിയ പറയുക? ചോദ്യം ചോദിക്കാനുള്ള വാക്കുകളാണ് അദവാത്തുൽ ഇസ്തിഫാം. സാർ ഒരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, അൽ ഇസ്തിഫാം ചോദിക്കുക, ഹൽ ആണോ, ലിമാദ എന്തുകൊണ്ട്, കം എത്ര, മത എപ്പോൾ, മൻ ആര്, കൈഫ എങ്ങനെ, മ എന്ത്, ഐന എപ്പോൾ. ഇനി നമുക്കൊന്ന് കണ്ടു നോക്കാം.
على أداة الاستفهام هل ومن ما وأين. هل هذا قلم؟ ألاحظ جيدا وأتأكد، هل هذا قلم؟
എന്താ ചോദിച്ചത്? ഹൽ ഹാദ കലം. ഞാൻ ഹലിന്റെ അർത്ഥം സാർ നേരത്തെ പറഞ്ഞു ആണോ. ഹൽ ഹാദ കലം, ഇത് പേനയാണോ? അപ്പൊ അതിന്റെ മറുപടി എന്തായിരിക്കും? നഅം ഹാദ അല്ല, അവിടെ നഅം ഹാദ കലം, അതെ ഇതൊരു പേനയാണ് അല്ലേ? അതേപോലെ ഇനി മൻ, മൻ നോക്കാം നമുക്ക്. ശ്രദ്ധിക്കാം.
للعاقل. هيا أحبتي نتعرف أكثر على متى نستعمل هذه الأداة. على شخص عاقل، الإنسان. انظروا إلى هذه الصورة، هذه صورة ولد، أريد أن أتعرف عليه وأقول له من أنت؟ من أنت؟
മൻ അൻസ്, നീ ആരാണ്? അപ്പൊ മന്നിന്റെ അർത്ഥം എന്താ? ആര്. മൻ അൻസ ആര്. അപ്പൊ എന്താ മറുപടി? അപ്പൊ എന്താ മറുപടി നോക്കാം.
ഒരു മിനിറ്റ് നോക്കാം. അന താലിബ് റയ്യാൻ അല്ലേ? അന
أنت، أنا الطالب ريان.
അന താലിബ് റയ്യാൻ, ഞാൻ റയ്യാൻ എന്ന വിദ്യാർത്ഥിയാണ് അല്ലേ? അതുപോലെ ഇനി അടുത്തേതാ? മ മ മാ വെച്ചിട്ട് എന്താ പറയാ നമുക്ക്? മാ ഹാദാ, ഇതെന്താണ്? മാ എന്ന് വെച്ചാ എന്ത് അല്ലേ? അപ്പൊ എന്ത് പറയണം നമുക്ക്? ഇവിടെ ഒരു ചിത്രം വന്നിട്ട് മാ ഹാദാ എന്ന് ചോദിച്ചാല് ഹാദാ അസദുൻ, ഇത് അസദാണ് അല്ലേ? ഇത് അസദാണ് എന്ന് പറയാം. ഇനി അടുത്തത് എന്താണ്? ഐന. ഐന നോക്കാം നമുക്ക്. ഐന, ഐന വെച്ചിട്ട്
أداة الاستفهام أين، فأنا أريد أن أعرف المكان.
ഒരു സ്ഥലം അറിയാൻ വേണ്ടിയിട്ട്.
والآن أحبتي
ഐന തലാമീസ്, കുട്ടികൾ എവിടെയാണ്? ആ തലാമീസ് ഫിൽ ബാസ്, കുട്ടികൾ ബസ്സിലാണ് അല്ലെ? ഐന. അതുപോലെ വേറെയോ? വേറെ നമുക്ക് നോക്കാം ഇനി. ഇത്രയൊക്കെയാണ് അല്ലേ? ഇതിലേതാ വിട്ടുപോയത്? ഇനി നോക്കട്ടെ. മൻ വന്നു, മാ വന്നു, പിന്നെയോ? ഓക്കെ. അതുപോലെ നമ്മുടെ പുസ്തകത്തിലും ഇനി കുറച്ച് കാര്യങ്ങൾ ഇവിടെ നോക്കൂ. ഇത് കണ്ട, മാസ. മാസ എന്ന് വെച്ചാ എന്ത്. മന്നും മായും മാസയും ഒരുപോലെയാണ് മക്കളെ. മാ ഐന എവിടെ, മത്ത എപ്പോൾ, കൈഫ എങ്ങനെ, മൻ ആര്. അപ്പൊ ഈ അദവാത്തുൽ ഇസ്തിഫാം ചോദ്യങ്ങളുടെ വാക്കുകൾ നമുക്കിവിടെ ചേർത്ത് കൊടുക്കണം. ഇവിടെ ഉത്തരം തന്നിട്ടുണ്ട്, ചോദ്യം എഴുതണം. മുർഷിദുൻ സദീഖു ബൈജു. മുർഷിദ് ആരാണ്? ബൈജുവിന്റെ കൂട്ടുകാരനാണ്. അപ്പോ ചോദ്യം എന്തായിരിക്കും? സദീഖു ബൈജു, ബൈജുവിന്റെ കൂട്ടുകാരൻ ഏതാണ് വരിക? ആരാണ് എന്നല്ലേ ചോദിക്കേണ്ടത്. അപ്പൊ ആര് എന്നുള്ളതിന് ഏതാ മക്കളെ വാക്ക്? മൻ. അത് നമുക്ക് ഇവിടെ എഴുതിക്കൊടുക്കാം അല്ലേ? അടുത്തതോ ബൈത്തു ബൈജു ഫിൽ ഖറിയ, ബൈജുവിന്റെ വീട് ഫിൽ ഖറിയ ഗ്രാമത്തിലാണ്. ബൈത്തു ബൈജു, ബൈജുവിന്റെ വീട് എന്താ ചോദിക്കേണ്ടത്? എവിടെയാണെന്നല്ലേ? എവിടെയാണെന്ന് ഏതാ വാക്ക് പറയാ? ഐ അല്ലേ? ഐന ബൈത്തു ബൈജു എന്ന് എഴുതാം.
അടുത്തത് സഖതത്ത് ഷജറത്തുൻ, എന്താണ്? മരം വീണു അലാ ബൈത്തി ബൈജു, ബൈജുവിന്റെ എന്താണ് വീടിന്റെ മുകളിൽ അല്ലെ? അപ്പൊ ഇൻഹദമ സഖഫു ബൈത്തി ബൈജു, ബൈജുവിന്റെ വീട് തകർന്നത് എങ്ങനെയെന്നല്ലേ ചോദിക്കേണ്ടത്? എങ്ങനെയെന്നുള്ളതിന് നമ്മൾ എന്താ പഠിച്ചത്? കൈഫ. എന്താണ്? കൈഫ ഇൻഹദമ സഖഫു ബൈത്തി ബൈജു എന്ന് വരും. ഓക്കെ അല്ലേ? ഓക്കെ. അപ്പൊ ഇത് മത്ത വെച്ചിട്ട് എന്താണ്? മത്ത ഇൻഹദമ സഖഫു അല്ലെങ്കിൽ മത്ത ഇൻഹദമ ബൈത്തു ബൈജു, ബൈജുവിന്റെ വീട് എപ്പോഴാണ് തകർന്നത് എന്നും ചോദിക്കാം അല്ലേ? ഓക്കെ. ഇത്രയും. പിന്നെ ഐന ബൈത്തു ബൈജു, അത് നമ്മൾ ചോദിച്ചു അല്ലെ? ഇത്രയും ചോദ്യങ്ങൾ മക്കൾ മനസ്സിലാക്കി. മാസ എന്ത് അല്ലെ? മാതാ സഖതത് അലാ ബൈത്തി ബൈജു. അടുത്ത ചോദ്യം, മാതാ സഖതത് അലാ ബൈത്തി ബൈജു, ബൈജുവിന്റെ വീട്ടിന്റെ മുകളിൽ എന്താ വീണത്? ഉത്തരം എന്താ വരിക? ഷജറ അല്ലെ? അങ്ങനെയും ചോദിക്കാം. ഇനി നമുക്ക് ബാഡ തജിദ്, അങ്ങനെ നമ്മുടെ ബൈത്ത് നമ്മുടെ ബൈജുവിന്റെ വീട് നിർമ്മിച്ചു കൊടുത്തു ആലു അദിനാൻ. ബാഡ തജ്ദീദ്, അങ്ങനെ അവര് വീട് പുനർനിർമ്മിച്ച് പുതുക്കിയതിനു ശേഷം സാറ മുർഷിദ്, മുർഷിദ് പോയി. എവിടേക്ക് പോയി? ബൈത്ത ബൈജു, ബൈജുവിന്റെ വീട് സന്ദർശിച്ചു. മഅ യുസ്റത്തിഹി, അവന്റെ ഫാമിലിയിലെ അംഗങ്ങളോടൊപ്പം അല്ലെ? അപ്പൊ ഇവിടെ ആരൊക്കെയുണ്ട്? വഹാദ ബൈജു അല്ലെ? വഹാദ ബൈജു, വഹാദ ഉമ്മു ബൈജു, വമൻ ഹാദ, ഹാദ മുർഷിദ്, വഹാദ അബു മുർഷിദ്, വഹാദ ഉഖ്തു മുർഷിദ്, വഹാദ ജദ്ദു മുർഷിദ് അല്ലെ? എല്ലാവരും ഉണ്ട് അല്ലെ? അപ്പോ അവര് പോയതിനെ കുറിച്ച് നമുക്ക് ഇവിടെ ഒരു കുറിപ്പുണ്ടാക്കണം. എങ്ങനെ ഉണ്ടാക്കാം? ഇവിടെ ഫസ്റ്റ് ഭാഗം കൊടുത്തിട്ടുണ്ട്. ഹാദാ ബൈത്തു ബൈജു, ഇത് ആരുടെ വീടാണ്? ബൈജുവിന്റെ വീടാണ്. ഹാദാ ബൈത്തുൻ ജദീദ്, ഹാദാ ബൈത്തുൻ it's A new house, ഇതൊരു പുതിയ വീടാണ്. അമാമൽ ബൈത്തി, വീടിന്റെ മുമ്പിൽ ആരൊക്കെയുണ്ട് അല്ലെ? അമാമൽ ബൈത്തി ബൈജു അല്ലെ? പിന്നെയോ എന്നിട്ട് വാ ചേർക്കാം, വ ഉമ്മു ബൈജു അല്ലെ? പിന്നെയോ വ മുർഷിദ്, വ ഉഖ്തു മുർഷിദ്, വ അബൂ മുർഷിദ്, വ ജദ്ദു മുർഷിദ്. അങ്ങനെ സിമ്പിളായിട്ട് എഴുതാം കേട്ടോ. എല്ലാവരുടെയും പേര് വാ ചേർത്തിട്ട് ഇവിടെ എഴുതി കൊടുക്കണം. സിമ്പിൾ അല്ലേ? അമാമൽ ബൈത്തി മുർഷിദു അല്ല ബൈജു, വ ഉമ്മു ബൈജു, പിന്നെ വ മുർഷിദ് വ അഹു വ ഉഖ്തു മുർഷിദ് അല്ലേ? പിന്നെയോ വ അബൂ മുർഷിദ് വ ജദ്ദ് മുർഷിദ്, അങ്ങനെ എഴുതാം. അല്ലെങ്കിൽ അമാമൽ ബൈത്തി ബൈജു വ ഉമ്മുഹു. ഇവിടെ ഇവരെന്താ ചെയ്യുന്നത്? യഖൂമു മുർഷിദ് വ ഉഖ്തുഹു വ അബൂഹു വ ജദ്ദുഹു അമാമൽ ബൈത്ത്, വീടിന് മുമ്പിൽ നിൽക്കുന്നു. അങ്ങനെയൊക്കെ സിമ്പിളായിട്ട് മക്കൾക്ക് എഴുതാം കേട്ടോ. എങ്ങനെ എഴുതിയാലും ശരിയാണ്. ഇതോടുകൂടി നമ്മുടെ ഈ യൂണിറ്റ് പഠിച്ചു കഴിഞ്ഞു. എല്ലാവരും നന്നായി പഠിക്കുക മക്കള്, ക്ലാസ്സുകൾ മുഴുവൻ നന്നായി കേൾക്കുക. ഈ ചാനലിൽ തന്നെ 4th standard Arabic guide എന്ന പ്ലേലിസ്റ്റിൽ മുഴുവൻ ക്ലാസ്സുകൾ ഇതിനു മുമ്പത്തെ എല്ലാം കിടപ്പുണ്ട്, മക്കൾ പോയി കാണണം. ഓക്കെ, വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.